റയ്യാൻ തെരുവിലെ കൊച്ചു കുടിലിൽ നിന്നും വെളിച്ചം കാണാനുണ്ട്. മാതാവ് സ്കീഫയും മകൻ കാസിമും മാത്രമാണ് ആ കുടിലിൽ. ഉമ്മയും മോനും റൊട്ടിയും കറികളും പങ്കിട്ട് കഴിക്കുകയാണ്. വീട്ടുജോലി ചെയ്തു വരുമ്പോൾ മിച്ചം വന്ന ആഹാരമാണ്. റയ്യാൻ തെരുവിലെ ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞ കുടിലാണ് അവരുടേത്. ധനികനായ അബൂസിയാന്റെ വീട്ടിലെ വീട്ടുവേലക്കാരിയാണവർ. കാസിമിന്റെ പിതാവ് കാസിം ജനിച്ച ദിവസം തന്നെ മരണപ്പെട്ടു. അതിനുശേഷം നാട്ടുകാർ അവനെ കാസിർ അഥവാ പരാജിതൻ എന്ന് വിളിക്കാൻ തുടങ്ങി. അവനിപ്പോ കൊച്ചുകുട്ടിയൊന്നുമല്ല, ഒരു യുവാവാണ്. മാതാവിനെ നോക്കാനുള്ള ചുമതല അവനാണ്. പക്ഷേ അവനോ വലിയ വലിയ സ്വപ്നങ്ങളുടെ ലോകത്തിലൂടെ സഞ്ചരിക്കുന്നു. അബൂസിയാന്റെ മക്കളായ അമീനും മാലിക്കുമാണ് അവന്റെ കൂട്ട്. അവർക്കൊരു കുതിരയുണ്ട്. കൈസി എന്നാണതിന്റെ പേര്. കാസിമിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് കൈസിന്റെ പുറത്ത് കയറി സവാരി ചെയ്യാൻ. അങ്ങനെ ഒരു ദിവസം അവനാ ആഗ്രഹം കൂട്ടുകാരോട് പറഞ്ഞു. അവരത് അംഗീകരിക്കുകയും ചെയ്തു. നാളെ പുലർച്ചെ നമുക്ക് സവാരിക്കിറങ്ങാം. റയ്യാൻ തെരുവ് വിട്ട് എങ്ങോട്ടും പോകാത്ത നിന്നെ മനോഹരമായ കാഴ്ചകൾ കാണിക്കാം. സത്യത്തിൽ കാസിമിനെ അമീനും മാലിക്കും അവർ കീ കൊടുത്ത് ചലിപ്പിക്കുന്ന ഒരു പാവയായാണ് കണ്ടിരുന്നത്. പാവം കാസിം അവരുടെ വാക്കുകൾ മാത്രം കേട്ടു നടന്നു. ഉമ്മാക്ക് നല്ലോണം അറിയാം തന്റെ മകനെ ഇവർ രണ്ടുപേരും അവരുടെ അടിമയാക്കുകയാണെന്ന്. അന്നാ തെരുവ് മുഴുവൻ ഉറങ്ങിയിട്ടും കാസിമിന്റെ കുടിലിൽ മാത്രം വെളിച്ചം കണ്ടത് ഇതേ ചൊല്ലിയായിരുന്നു. പുലർച്ച കൂട്ടുകാരോടൊപ്പം ഞാൻ പോകും, എനിക്ക് പോയേ പറ്റൂ, കാസിം ഉച്ചത്തിൽ പറയുന്നുണ്ട്. ഇല്ല, നീ പോവില്ല. നിന്റെ ഉമ്മയാ ഞാൻ. എന്നേക്കാൾ വലുതാണോ അവരോടൊത്തുള്ള യാത്ര? കൈസിയുടെ പുറത്തു കയറി സവാരി ചെയ്യുന്നതായി ഞാൻ കിനാവ് കണ്ടിട്ടുണ്ട്. അതെന്റെ വലിയ ആഗ്രഹമാണ്. ഉമ്മ എതിര് പറയരുത്. ആഗ്രഹത്തെക്കാൾ വലുതായി എനിക്കൊന്നുമില്ല. ഉമ്മാന്റെ മിഴികൾ നിറയുന്നത് പോലും അവൻ നോക്കിയില്ല. വാപ്പയില്ലാതെ വളർത്തി വലുതാക്കി. യുവാവായപ്പോ തന്നിഷ്ടം കാട്ടുന്നു. നേരം പുലരാനായി. കുതിരയുടെ കുളമ്പടി ശബ്ദം കേൾക്കുന്നുണ്ട്. അമീനും മാലിക്കും പുറത്തുണ്ട്. കാസി, കാസി, അവർ വിളിക്കുന്നുണ്ട്. പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവൻ. വാതിൽ തുറന്ന് രണ്ടുപേരെയും സ്വീകരിച്ചു. കാസിമോനെ, കാസിമോനെ, പോവല്ലേ, ഉമ്മ പറയുന്നുണ്ട്. സ്വന്തം ഉമ്മയെപ്പോലും വിലയില്ലാത്ത അമീനും മാലിക്കും കാസിയോട് പറഞ്ഞു, ഈ തള്ളയുടെ വാക്ക് കേൾക്കാതെ നീ വരുന്നുണ്ടോ? ഉമ്മാനെ തട്ടി മാറ്റി അവൻ കൈസിന്റെ പുറത്തു കയറി. ആഹ്ലാദം അവനെ ഭ്രാന്തനാക്കി. അവർ യാത്ര തുടങ്ങി.